ഹായ് ഹലോ, ഇത് ഇതൊരു അടിപൊളി ഒരു ടോപ്പാണ്. ഈ ടോപ്പിനൊരു വിഷയമുണ്ട്. ഇതിന് നടുക്കായിട്ടൊരു ചെറിയൊരു ഹോള് വീണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചി വന്നിട്ട് പറഞ്ഞ് ഇതിലൊരു എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അതിലും നല്ല വേറെ എന്തെങ്കിലും ട്രിക്കുണ്ടോ എന്ന് അറിയാനായിട്ട് യൂട്യൂബിൽ കയറി നോക്കിയപ്പോൾ എനിക്കൊരു ട്രിക്കും കിട്ടി. അങ്ങനെ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കണ്ടോ. നമുക്ക് ആദ്യം ഒരു ചെറിയൊരു വൈറ്റ് കളർ പേപ്പർ എടുക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ ഒരു വൈറ്റ് കളർ പേപ്പർ വെച്ചു. അതിന് ശേഷം ഇതിൻ്റെ തന്നെ മെറ്റീരിയൽ, അതെനിക്കിതിൻ്റെ തയ്യത്തുമ്പിൽ നിന്ന് കിട്ടിയതാണ്, അത് വെച്ചു. അതിൻ്റെ മുകളിലൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു ഷീറ്റ് വെക്കുക. എന്നിട്ട് തുണി മടക്കിയിട്ടിട്ട് അതിൻ്റെ പൊക്കത്ത് ഒരു വൈറ്റ് കളറ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് അയൺ ചെയ്യുക. നന്നായിട്ട് അയൺ ചെയ്യുക കേട്ടോ. വാഷ് ചെയ്താൽ പോകുമില്ലെന്നറിയത്തില്ല, പക്ഷെ ഞെട്ടിക്കുന്ന ഒരു റിസൾട്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ദേ കണ്ടില്ലേ. ഇനി അതിൻ്റെ ബാക്കിലത്തെ ആ പേപ്പർ കളഞ്ഞു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടോ. ഇത് വർക്കൗട്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Bye bye.